കുഴഞ്ഞു വീണ് മരിച്ച ബി ജെ പി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി secretary മനോജിന്റെ വീട് ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ. സോമൻ സന്ദർശിച്ചു. കൗമാരക്കാരനെ മർദ്ദിച്ചതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത മനോജിനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. തുടർന്ന് വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. സി പി എം ജിഹാദി ക്രിമിനലുകളാണ് മരണത്തിന് ഉത്തരവാദികളെന്ന് കെ. സോമൻ ആരോപിച്ചു.
കൗമാരക്കാരനെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായി പിന്നീട് വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ച ബി ജെ പി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി secretary ആലമ്പള്ളിൽ മനോജിന്റെ വീട്ടിലാണ് ബി ജെ പി ദക്ഷിണമേഖലാ പ്രസിഡന്റ് കെ. സോമൻ സന്ദർശനം നടത്തിയത്. വീട്ടിലെത്തിയ അദ്ദേഹം കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. മനോജിന്റെ മരണത്തിന് ഉത്തരവാദികൾ പോലീസും സി പി എം ജിഹാദികളും സൈബർ ക്രിമിനലുകളുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതിനെതിരെ നിയമ നടപടികളും സമരവുമായി മുന്നോട്ട് പോകുമെന്നും കെ. സോമൻ പറഞ്ഞു.
വളരെ ലളിതമായ രീതിയിൽ കൈകാര്യം ചെയ്ത് അവസാനിപ്പിക്കാവുന്ന ഒരു കാര്യത്തെ ചില താല്പര്യങ്ങളുടെ പേരിൽ പോലീസ് നിലപാട് സ്വീകരിച്ചപ്പോൾ ഒരു വീടിൻ്റെ അത്താണിയായിരുന്ന, താങ്ങായിരുന്ന, തണലായിരുന്ന മനോജ് എന്ന ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണ് മരിക്കുന്ന മാനസികാവസ്ഥ കായംകുളത്തെ പോലീസ് സൃഷ്ടിച്ചു എന്നുള്ളതാണ് സത്യം. പോലീസിനെ മേലെ വലിയ സമ്മർദ്ദമുണ്ടാക്കിയ നാട്ടിലെ ഭരണകക്ഷി അവരും ഈ മരണത്തിന് ഉത്തരവാദിയാണ്. ഈ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള നഷ്ടം അതാര് നികത്തുമെന്ന ചോദ്യത്തിന് ഉത്തരം കായംകുളം പോലീസും പോലീസിൻ്റെ മേലെ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തിയ പാർട്ടിയും പറയേണ്ടതായിട്ടുണ്ട്. ആ, മനോജ് എന്ന പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഈ നിലയിൽ വേട്ടയാടി കൊല്ലുകയായിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവർക്കെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നിയമ നടപടി സ്വീകരിക്കും. ഇനി ഇത് നമ്മുടെ നാട്ടിൽ ആവർത്തിക്കരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പ്രാദേശിക ബി ജെ പി നേതാക്കളും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kayamkulam.